അപ്പം നമ്മളെല്ലാവരും കൂടെ എന്നതാ ഉണ്ണിക്കുട്ടൻ്റെയും മാളുവിൻ്റെയും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. നമ്മുടെ മുത്തൂരുള്ള മഹാലക്ഷ്മി സിൽക്സിലേക്കാണ് വന്നിട്ടുള്ളത്, അതായത് തിരുവല്ല. അപ്പോൾ ഇതാ ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങളിവിടെ. അപ്പോൾ ഉണ്ണിക്കുട്ടനും മാളും പിന്നെ അവൻ്റെ ചേച്ചിയും അമ്മ, അച്ഛൻ, പിന്നെ ഒരു ആൻറ്റിയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും വിഷ്ണുവേട്ടനും. ഞങ്ങൾ ഇത്രയും പേരാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയത് കല്യാണ സാരിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മന്ത്രകോടി എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഇതാ ഷീജ ചേച്ചിയും അതുപോലെ തന്നെ മേഘ ചേച്ചിയാണ്. എൻ്റെ പൊന്നു, അവരെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു രണ്ടുപേരും. ഞങ്ങളുടെ കൂടെ തന്നെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ കൂടെ നിന്നിട്ടുണ്ട്. ഇത്രയും ഒരു അടിപൊളി സർവീസ് എനിക്ക് തോന്നുന്നു ഈ അടുത്ത് എവിടെയും പോയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ സാരീസൊക്കെ ഇങ്ങനെ നോക്കി അവൾക്കൊരു കളർ ഇന്നത് വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളവിടെ ചോദിച്ചപ്പോൾ തന്നെ 48,000 രൂപയോളമൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങളതങ്ങ് മാറ്റി വെക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളിങ്ങനെ കളേഴ്സ് നോക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതിനുശേഷം ഇഷ്ടപ്പെട്ടത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഉടുത്ത് നോക്കാമല്ലോ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏത് കളറാണ് നമുക്ക് സെറ്റ് ആവുന്നതെന്നൊക്കെ നോക്കി എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇന്ന കളർ ഇന്ന കളർ എന്നൊക്കെ ചില ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഒരു വെറൈറ്റി കളേഴ്സ് ഉണ്ട്, മോഡൽസ് ഉണ്ട്. പിന്നെ ഒരേ പാറ്റേണിൽ തന്നെ വേറെ വേറെ കളേഴ്സിലുണ്ട്. ഉണ്ണിക്കുട്ടനും വിഷ്ണുവിനൊക്കെ ഇവിടെ പുറകിൽ നിൽക്കുകയാണ്, അപ്പച്ചനും വെറുതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാര്യം അവർക്ക് ഇതിൽ വലിയ റോളില്ലല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഒക്കെ എടുത്ത് അവളെ ഉടുപ്പിച്ചൊക്കെ കാണിക്കുമ്പോൾ അവരഭിപ്രായം പറയുന്നു. വിഷ്ണുവിനും ഉണ്ണിക്കുട്ടനൊക്കെ ആണെങ്കിലും അത് കൊള്ളാം ഇത് കൊള്ളാം അത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഫൈനൽ ചെയ്യുന്നു, മാറ്റി വെക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാൽ ഞങ്ങൾ ഒരുപാട് വലിച്ചിട്ട് നോക്കിയിട്ടും ഉണ്ടായിരുന്നില്ല. ഒരു 5-8 എണ്ണം നോക്കി, അതായത് സെലക്ട് ചെയ്തു നമ്മൾ. അതിൽ നിന്ന് പിന്നെ ചൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതാ ആദ്യത്തെ സാരി അവൾ ഉടുപ്പിച്ച് നോക്കിയിട്ട് നമുക്കിഷ്ടപ്പെട്ട എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യത്തെ സാരി ഉടുപ്പിച്ച് നോക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു രസമാണ് കേട്ടോ ഇങ്ങനെ കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുക്കാനൊക്കെ ഫാമിലിയായിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അവർ ഈ ഉടുപ്പിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ പ്ലീറ്റ് പിടിക്കുന്ന രീതിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഉടുത്ത് കാണട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ റാണിയൊക്കെയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ റാണിയൊക്കെനെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആളെ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സാരി ഇത് ഉടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉടുപ്പിച്ച് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഞാനും ഉണ്ണിക്കുട്ടനും ഒക്കെ ഞങ്ങൾ വീഡിയോസും ഷോർട്സും ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. രണ്ട് രണ്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊക്കെ, I mean ഞാൻ നമ്മുടെ ഇതിൽ ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടും ഇടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആദ്യത്തെ സാരി ഇതാ ഉടുത്ത് കഴിഞ്ഞു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ആദ്യത്തെ ഒരു ലുക്ക് വന്നിട്ട്. അപ്പം ഞാനിതിങ്ങനെ ഓരോ സാരികൾ നിങ്ങൾക്ക് എന്തായാലും ഉടുപ്പിച്ച് കാണിക്കും. നമ്മൾ ഏതായിരിക്കും ചൂസ് ചെയ്തിട്ടുണ്ടാവുക നിങ്ങൾ പറയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയത് ഏതാണെന്നും കൂടെ പറയണം കേട്ടോ. അപ്പോൾ അതാ സെക്കൻഡ് വന്നിട്ട് അതായിരുന്നു ഉടുത്തത്. പിന്നെ തേർഡ് വന്നിട്ട് ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സാരിയായിരുന്നു. ഈ ഒരു പാറ്റേൺ കൊള്ളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഫുൾ പിക്ക് ഞാൻ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. കാര്യം അപ്പോൾ തന്നെ റാണിയൊക്കെ വന്നു. അപ്പം ഞാൻ റാണിയൊക്കെയോട് സംസാരിച്ചിട്ട് അങ്ങനെ നിന്ന് പോയി അവിടെ. അപ്പോൾ അത് കാരണം ഞാൻ അത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നീറ്റി നിൽക്കുകയാണ്.
ഉടുത്തിട്ട് ആ ഫൈനൽ ലുക്ക് നോക്കി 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 സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പച്ചൻ പറയുന്നുണ്ട്, ആ നിങ്ങൾ ഉടുക്ക്, നിങ്ങൾ സെലക്ട് ചെയ്യ്, നമ്മളിതിലെന്ത് പറയാനാന്നൊക്കെ അപ്പച്ചൻ പറയുന്നുണ്ട്. പിന്നെ അപ്പിയാണെങ്കിലും അതാ ഇങ്ങനെ നോക്കുന്നു, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ഞങ്ങളോട് ചോദിക്കും, ഇത് കൊള്ളാമോ അത് കൊള്ളാമോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ചപ്പോൾ തന്നെ ഈ ഒരു സാരി വെച്ചപ്പോൾ തന്നെ ഈ കളർ ആർക്കും അത്ര സെറ്റായില്ല. അപ്പോൾ പിന്നെ മുഴുവനായിട്ട് ഉടുത്തില്ല, ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ താഴത്തിറങ്ങി. പിന്നെ അക്ക മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അമ്പടൂനും തമ്പുരൂനും കൊടുത്തു. ഞാൻ തമ്പുരൂന് ഇതേ നിൽക്കുന്നത് താഴെ തമ്പുരു ഉള്ളതുകൊണ്ട് അമ്പടും തമ്പുരും കൂടെ അങ്ങ് കളിയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ കണ്ണമ്മോന് ചിലപ്പോൾ ബോറടിച്ചേനെ. പക്ഷേ അവർ രണ്ടാളും കൂടെ അങ്ങനെ സെറ്റായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി നൈസായിരുന്നു. അവൾക്ക് ഇങ്ങനെ ഈ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ക്രീം കളർ ഇങ്ങനെ ഒരു മിക്സിങ് വരണമെന്നായിരുന്നു അവൾക്ക് താല്പര്യം. അവളുടെ റെഫറൻസ് ഉണ്ടായിരുന്നതും ഇങ്ങനെയായിരുന്നു കേട്ടോ. നടുക്ക് ഇങ്ങനെ ക്രീം കളറോ അല്ലെങ്കിൽ വൈറ്റ് കളറിൽ വരുന്ന രീതിയിലേക്ക് എടുക്കണമെന്നായിരുന്നു ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത്.
ഒരിക്കലല്ലോ.
ഇതാ ഈ ഒരു ടൈപ്പ്, ഇതാ ഏറെക്കുറെ ഈ ഒരു ടൈപ്പ് ഇതായിരുന്നു ആളുടെ റെഫറൻസ് ഉണ്ടായിരുന്നത്.
പിന്നെ ബഡ്ജറ്റ് കൂടെ നോക്കണമെന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു.
പക്ഷേ റെഫറൻസ് ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് എടുക്കാൻ പറ്റില്ല.
ഇത് 1150.
അപ്പോൾ നമ്മൾ ആ ഒരു ബഡ്ജറ്റ് ആയതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്തു. പക്ഷേ ലാസ്റ്റ് ഫൈനൽ നമ്മൾ എടുത്ത സാരി എല്ലാവർക്കും ഓക്കെ ആയിരുന്നു കേട്ടോ. മാളുവാണെങ്കിലും ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തു. നമ്മളാണെങ്കിലും എല്ലാവർക്കും ഓക്കെ ആയിരുന്നു സാരി. അവസാനം രണ്ട് സാരിയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ആ രണ്ട് സാരിയിൽ നിന്ന് ഒരു സാരി ചൂസ് ചെയ്യാൻ നമ്മളിങ്ങനെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾ ചൂസ് ചെയ്തൊരു സാരി. പക്ഷേ സാരി ഏതാ ചൂസ് ചെയ്തതെന്ന് ഞാനിപ്പോൾ പറയില്ല കേട്ടോ. കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് ആ സാരി ഏതാണെന്നറിയാം. ഭയങ്കര ഇതുണ്ട്, രണ്ട് ചേച്ചിമാർ നിൽക്കുന്ന അടിപൊളി. ഞങ്ങളെനിക്കൊന്ന് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട് കേട്ടോ അവരോട്. ഞങ്ങൾ ഒരുപാട് തവണ അവരോട് ഇങ്ങനെ പിന്നെ നിങ്ങൾ സൂപ്പറായിട്ടോന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല കളറായിരുന്നു, എനിക്ക് നല്ല ആയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. പിന്നെ നമ്മൾ വെറും സത്യത്തിൽ കല്യാണത്തിന് ആ ഒരു മന്ത്രകോടി എടുത്തു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ നമ്മളപ്പോൾ അത് ഷെഡിൽ കയറ്റും. സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ സാരി കല്യാണം കഴിഞ്ഞ് ഞാനത് ക്ലീൻ ചെയ്യാൻ കൊടുത്തു. കൃഷ്ണൻ്റെ അതെ എൻ്റെ അതെ ക്ലീൻ ചെയ്യാൻ കൊടുത്തു. സംഭവം കിട്ടി. അപ്പോഴേ ഞാൻ കവറിലൊക്കെ ഇട്ട് ബാഗിലാക്കി പെട്ടിയിലാക്കി എടുത്തു വെച്ചു.
എടുത്ത്
പിന്നെ ഞാൻ ഇന്ന് വരെ അത് ഉടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കണ്ണമ്മോനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ പോലും ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നില്ല.
ചില ഐറ്റംസ് ഒന്നും ഒരു 10-50 60 എണ്ണം ചൂസ് ചെയ്തിട്ടൊക്കെ കൊടുത്തുള്ളൂ.
കാര്യം എനിക്കത് ഉടുത്ത് നടക്കാൻ വയ്യ, അത്രയും ദൂരെ ഇരിക്കണ്ടേ, വയറൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്ന് പോലും ആ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇത് രസമുണ്ട് കേട്ടോ.
ഞാൻ വേറെ എടുത്തത്.
പക്ഷെ
പിന്നെ അതുപോലെ അതിൻ്റെ ബ്ലൗസ് എനിക്ക് ടൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സാരി നല്ല കളറായിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ അല്ലാത്ത സാരി, അതായത് വിരുന്നിനൊക്കെ സാരി യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ ആ സാരി എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ബനാറസിയുടെ സാരി കേട്ടോ, ആ ടൈപ്പ് ആ ഒരു മെറ്റീരിയലുള്ള സാരിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അപ്പിമാരൊക്കെ കൂടെ ആൻറ്റി ഉണ്ട്, അതേ ആൻറ്റി കേട്ടോ, ചുരിദാറിട്ടാണ് നമ്മുടെ ആൻറ്റി, ഈ ചുരിദാറല്ല ആ ചുരിദാർ. അപ്പോൾ ആൻറ്റിയും അപ്പിയും കൂടെ അവിടെ നിന്നിട്ട് ബാക്കി അപ്പച്ചിമാർക്കൊക്കെ സാരി എടുക്കണമല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ താഴത്ത് ഞാനും രാരുവും മാളും കൃഷ്ണനും നമ്മളൊക്കെ കൂടെ താഴെ വന്നിട്ട് മാളുവിന് വിരുന്നിനുള്ള സാരി നോക്കുമായിരുന്നു. രാരുവിനുള്ള സാരി അപ്പിക്കുള്ള സാരി ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ അപ്പച്ചിക്ക് അപ്പി അപ്പി എന്ന് പറയുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പം പറഞ്ഞ് പറഞ്ഞ് വിളിച്ച് വിളിച്ചത് ശീലമായി. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിരുന്നിനുള്ള സാരിയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇനി അപ്പിക്കുള്ള സാരി നോക്കുകയാണ് കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സാരി മാളുവിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അപ്പിക്ക് ഈ ഒരു കളർ ഓക്കെ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കളർ എടുത്തില്ല കേട്ടോ, വേണ്ട എന്ന് പറഞ്ഞു. ചില കളേഴ്സേ നമുക്ക് ചേരൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചില കളർ എടുക്കുമ്പോൾ അയ്യോ എനിക്ക് ഈ കളർ വേണ്ട, എനിക്ക് ഈ കളർ വേണ്ട. പിന്നെ നമ്മൾ നിർബന്ധിച്ചില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇപ്പോൾ എനിക്ക് താല്പര്യമില്ലാത്തൊരു ഡ്രസ്സ് നിനക്കിത് മതി ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വേറൊരാൾ നമുക്കെടുത്ത് നമ്മുടെ അടുത്ത് അങ്ങ് എടുത്തോന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഡേ ചിലപ്പോൾ അത് സന്തോഷത്തോടെ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു സാരി പിന്നെ ചൂസ് ചെയ്തില്ല. കാണാൻ രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു അപ്പിക്ക് ഏതാണോ ഓക്കെ അത് മതി, അത് നമ്മൾ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു സാരി അവിടെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പക്ഷേ വെച്ച് നോക്കിയപ്പോഴത്തേനും ആ ഒരു കല്യാണച്ചക്കൻ്റെ അമ്മയുടെ ഒരു എടുപ്പ് വേണ്ട സാരിക്ക്, ആ എടുപ്പ് ഇതിലുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ സാരി അവിടെ വെച്ചു. പക്ഷേ കളക്ഷനൊക്കെ നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതെടുത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രാരൂനും കൂടെ സാരി നോക്കുന്നുണ്ടായിരുന്നു കല്യാണത്തിന് എടുക്കാനുള്ളത്. അവൾക്കും നോക്കി. പക്ഷേ ഇതല്ല കേട്ടോ എടുത്തത്. നമ്മൾ ഫൈനലി ഇതത് കാണിക്കാൻ പറ്റിയില്ല രാരൂനും അമ്മയ്ക്കൊന്നും. കാര്യം ആ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുണ്ണൊക്കെ തൊട്ടപ്പുറത്തുള്ള റെസ്റ്റോറൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോൺ കൊണ്ടാണ് പോയത്. അതുകൊണ്ട് എനിക്കപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ സാരീസ് ആ അപ്പച്ചിക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുപോലെ രാരൂനൊക്കെ ഇങ്ങനെ ഇത് ഓക്കെയാണോന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങ് ഫൈനൽ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാം, നാളെ ഇവിടെ വേറെ ഒരെണ്ണം ഉടുപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ ഈ ഓക്കെയാണോ ഈ കളർ, നമ്മളാ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലേക്ക് തന്നെ അതിൻ്റെ ഒരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടുമല്ലോ, അത് നോക്കാറുണ്ട്. അപ്പോൾ ആ ഉടുത്ത സാരി നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതല്ലായിരുന്നു ഈ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത സാരി നമ്മൾ ഈ വീഡിയോയിൽ കാണില്ല, കാര്യം വെച്ചാൽ ഇല്ല ഗൈസ്. അതിനുശേഷം ഞങ്ങളിതവിടെ അൽറാസിൽ തൊട്ടടുത്ത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. നമ്മൾ മന്തി അൽറാസി ഉണ്ടല്ലോ മന്തി, അപ്പോൾ അവിടെ കയറി ഇരിക്കുവാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്പുടെ അപ്പുറത്തുള്ളൊരു കുട്ടിയായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ഇവിടെ തമ്പുരു ഇരുന്ന് ചിരിക്കണം കേട്ടോ. തമ്പുരുവിനെ എന്ന് വെച്ചാൽ നമ്മൾ ആളൊരു ഭയങ്കര ഒരു പാവാട്ടോ. കാര്യം ഇന്ന് ഇവിടെ വന്നിട്ടാണെങ്കിലും ആൾ ഇങ്ങനെ അവനുമായിട്ട് കളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ എന്ന് വിളിച്ചിരിക്കുകയാണ്. ആളൊരു വികൃതിയില്ല, വഴക്കില്ല, ഒന്നുമില്ല. ആൾ അടിപൊളിയായിരുന്നു. അവളുള്ളത് കൊണ്ട് തന്നെ കണ്ണമോനും അടിപൊളിയായിട്ട് അങ്ങനെ ഇരുന്നു. ഞാൻ രണ്ടുപേരും കൂടെ നമ്മളെ ബുദ്ധിമുട്ടിച്ചേ ഇല്ല. കണ്ണമോൻ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനാണ് ബോറടിച്ച് തുടങ്ങിയത്. അതായത് അവൻ്റെ ഉറക്കം റെഡിയാവാതെ വന്നപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനിങ്ങനെ കൂടെ കണ്ടോ എനിക്ക് 2 ചിക്കൻ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാണിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കണ്ണമോൻ ഒരു ഐസ്ക്രീം തിന്നണം. കാര്യം മന്തി കഴിച്ചപ്പോൾ കുരുമുളക് കഴിച്ചു, കാരണം ഭയങ്കര എരിവ് പറഞ്ഞിട്ട് കരഞ്ഞപ്പോൾ പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് അവൻ അങ്ങനെ ഐസ്ക്രീം തിന്നിരുന്നു. അപ്പോൾ അതേ അപ്പച്ചനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എനിക്ക് സാരി നോക്കാം. ഞാൻ എനിക്ക് സാരി വേണ്ട, എനിക്കൊന്നും വേണ്ട, വെറുതെ പൈസ ചിലവാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആവും പാടും പറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് അത് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പയും അപ്പച്ചനും വിട്ടില്ല, എടുത്തേ പറ്റത്തുള്ളൂ കുഞ്ചുസേ എടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനങ്ങനെ സാരീസൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ ഞാനും ഈ സാരിയൊന്നും അല്ല എടുത്തത്. എനിക്ക് പക്ഷേ ഈ റെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ അത് എടുത്തില്ല.
പിന്നെ ഞാൻ താഴെ വന്നിട്ട് വേറൊരു സാരിയായിട്ട് എടുത്തത്. ആ സാരി എല്ലാവർക്കും ഓക്കെ ആയിരുന്നു. അപ്പം ഞാൻ അങ്ങനെ എടുത്തു, എനിക്കും ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വേറൊരു കൊച്ചിനെയും കൂടെ കണ്ടു. അങ്ങനെ അമ്പുടും അവർ അയ്യോ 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 ഈ സീന് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ തമ്പുരും ആ മോളും അമ്പുടും കൂടെ ആദ്യം ഓടി ഓടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഞാനും മാളുമൊക്കെ കൂടെ അവിടെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. മാളുവിന് വീട്ടിലിടാൻ, I mean ഇങ്ങനെ വിരുന്നൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള കുർത്ത ചുരിദാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കുമായിരുന്നു. അപ്പോൾ അത് ആ മാളു ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ സുധർമാപ്പ ഇട്ടു ഓരോ ജോഡി എടുത്തു. മാളും അപ്പി ഒരേപോലത്തെ കളർ ചേഞ്ചിലുള്ള രണ്ട് ചുരിദാർ എടുത്തിട്ട് ഇവർ വിചാരിച്ച് ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാണെന്ന്, പക്ഷെ അല്ലായിരുന്നു, വീഡിയോ എടുക്കുമായിരുന്നു. അതാണ് ഇങ്ങനെ ചിരിച്ചത് കേട്ടോ. അപ്പോൾ ചുരിദാർ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ബില്ലിങ്ങിലാണ്. ഇനിയാണ് പൊളി പൊളി. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ബില്ലിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാണ് താഴത്ത് ബില്ല് കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയമായപ്പോഴത്തേനും കണ്ണമ്മോന് ബോറടിച്ചു തുടങ്ങി. കണ്ണമ്മോൻ ഈ സമയത്ത് വണ്ടി കിടന്ന് ഉറങ്ങും കേട്ടോ. ആ സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കരയാണ് പറഞ്ഞു. ഞാൻ നേരെ വണ്ടിയിലേക്ക് പോയി. അപ്പോൾ ആ സമയത്താണ് ഇവർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പുറത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങ് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കൂട്ടത്തിലില്ലായിരുന്നു. കാര്യം അവൻ കരയുന്നതുകൊണ്ട് കാറിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. തമ്പുരു ഏറെക്കുറെ മയങ്ങി തുടങ്ങിയായിരുന്നു. എല്ലാവരും രാവിലെ ഞങ്ങൾ രാവിലെ 10:30-ക്കോ 11 മണിക്ക് എങ്ങാണ്ട് ഇറങ്ങിയത്. അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ റിട്ടേൺ വീട്ടിലെത്തുന്നത് 10 മണിയായിന്ന് തോന്നുന്നല്ലേ. നമ്മൾ 10 മണിയൊക്കെ ആയിട്ടാണ്, ഞാനിവിടെയാണ് കേട്ടോ ചോദിച്ചത്, 10 മണിയൊക്കെ ആയിന്ന് തോന്നുന്നു. ഇനി എനിക്ക് ഓർമ്മയില്ല 10 മണിയാണോ 9 മണിയാണോ എന്ന്. അപ്പം എന്തായാലും സംഭവം നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മഹാലക്ഷ്മിയിൽ മസ്റ്റായിട്ട് നിങ്ങൾ പോകണം. നല്ല അടിപൊളി കളക്ഷൻസാണ്. സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാത്തിനും thank you, thank you so much Mahalakshmi.